കാസർഗോഡിന്റെ ചികിത്സാ രംഗത്ത് പുതിയൊരു അധ്യായം എഴുതി ചേർത്ത് ഡയാ ലൈഫ് ഹോസ്പിറ്റൽ. 2 മാസം പ്രായമുള്ള കുട്ടിയുടെ മൂത്രനാളത്തിലെ തടസ്സം വിജയകരമായി നീക്കം ചെയ്താണ് ഡയാ ലൈഫ് ചികിത്സാ മികവ് ഒരിക്കൽ കൂടി തെളിയിച്ചത്. ലാപ്രോസ്കോപ്പിക് പൈലോപ്ലാസ്റ്റി എന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് 2 മാസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ വൃക്കയ്ക്കും മൂത്രനാളിക്കും ഇടയിലുണ്ടായിരുന്ന തടസ്സം വിജയകരമായി നീക്കം ചെയ്തത്.
ഭീമ jewellery, press club junction, Kasaragod.
2 മാസം പ്രായമുള്ള കുട്ടിയിൽ നടത്തിയ നൂതന ചികിത്സയിലൂടെ കാസർഗോഡിന്റെ ചികിത്സാരംഗത്ത് പുതിയൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് ഡയാലൈഫ് ഹോസ്പിറ്റൽ. കുട്ടിയുടെ മൂത്രനാളത്തിലെ തടസ്സം വിജയകരമായി നീക്കം ചെയ്താണ് ഡയാലൈഫ് ചികിത്സാരംഗത്തെ തങ്ങളുടെ മികവ് തെളിയിച്ചത്. ലാപ്രോസ്കോപ്പിക് പൈലോപ്ലാസ്റ്റി എന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് 2 മാസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ വൃക്കയ്ക്കും മൂത്രനാളിക്കുമിടയിലുള്ള ജംഗ്ഷനിലെ തടസ്സം വിജയകരമായി നീക്കം ചെയ്തത്. മംഗലാപുരത്തെ സീനിയർ യൂറോളജിസ്റ്റും കാസർഗോഡ് ഡയാലൈഫ് ഡയബറ്റീസ് ആൻഡ് കിഡ്നി ഹോസ്പിറ്റൽ ഡയറക്ടറുമായ ഡോക്ടർ മൊയ്തീൻ നഫ്സീറിന്റെ നേതൃത്വത്തിൽ ഡയാലൈഫിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ മൂത്രനാളിയുടെ ഇടുങ്ങിയ ഭാഗം നീക്കം ചെയ്ത് ട്യൂബ് വൃക്കയുടെ ശേഖരണ സംവിധാനത്തിൽ വീണ്ടും ഘടിപ്പിച്ച് ശരിയായ മൂത്രപ്രവാഹം അനുവദിക്കുകയും കേടുപാടുകൾ, അണുബാധ എന്നിവ തടയുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നടത്തിയത്.
ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി കാസർഗോഡിൽ ഇല്ലാത്ത കൊണ്ട് ഞാനും ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി, ഡയബറ്റോളജിസ്റ്റ്, കാസർഗോഡിൻ്റെ ഫേമസ് ഡയബറ്റോളജിസ്റ്റാണ്, അവരും ഞാനും കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കാസർഗോഡിൽ വേണമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. സോ ഈ നമ്മളെ സെറ്റപ്പ് ഡയലൈഫ് ഹോസ്പിറ്റൽ തുടങ്ങിയ ശേഷം എത്രയോ പേഷ്യൻറ്റുകൾ കിഡ്നിൻ്റെ, യൂറോളജിൻ്റെ, കല്ല്, പ്രോസ്റ്റേറ്റ്, കിഡ്നി ക്യാൻസർ, ഇങ്ങനത്തെ കുറേ പേഷ്യൻറ്റ് എവിടെ പോകണമെന്ന് മനസ്സിലാവാണ്ട് എവിടെല്ലാം പോയിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ശരിക്കും കിട്ടാത്തവരെല്ലാം ഇവിടെ വന്നിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് സുഖമായിട്ട് പോയിട്ടുണ്ട്. എസ്പെഷ്യലി ഒരു കുട്ടിൻ്റെ റീസെൻ്റ്ലി, അത് ജന്മന കുട്ടിക്ക് കിഡ്നിയിൽ നിന്ന് മൂത്രം താഴെ ശരിക്കും വരുന്നില്ല, ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. സോ അത് റിപ്പയർ ചെയ്തു. ഇപ്പോൾ ആ കുട്ടി ഫൈനാണ്. ജസ്റ്റ് 1.5-2 മാസമാണ് ആ കുട്ടിക്ക്. സോ ഇത് കുട്ടികളിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വന്നാൽ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കഥ എന്താ പറഞ്ഞാൽ, ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. എന്ത് പ്രശ്നമില്ലാതെ വെറുതെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ കുട്ടികളിൽ വരില്ല. അത് ആൺകുട്ടിയാവട്ടെ, പെൺകുട്ടിയാവട്ടെ. കുറേ പ്രാവശ്യം നമ്മൾ കാണുന്നത് എന്താ? കുട്ടികൾക്ക് മൂത്ര ഇൻഫെക്ഷൻ ആയാൽ ഈ പേരൻസ് ജസ്റ്റ് ഇത് ചൂടായി, ഉഷ്ണമായി എറിഞ്ഞിട്ട് കുറേ ഇളനീരും പ്ലസ് ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും സിറപ്പ് എടുത്ത് കൊടുക്കില്ല, അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത പ്രശ്നം എന്ത്? കുറേ ദിവസം കഴിയുമ്പോഴേക്ക്, മാസക്കണക്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് ഇത് കിഡ്നി ബ്ലോക്കായിട്ട്, കിഡ്നിയിൽ ഇൻഫെക്ഷനായിട്ട്, കിഡ്നിൻ്റെ പ്രവർത്തനം കുറഞ്ഞ് കിഡ്നി ഫെയിൽ ആവലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. സോ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താ പറഞ്ഞാൽ, ഇൻ കേസ് കുട്ടികളിൽ ഇൻഫെക്ഷൻ വന്നു, ഡയറക്റ്റ് പോയിട്ട് യൂറോളജിസ്റ്റിനെ കാണാം.
യൂറോളജിസ്റ്റ് അല്ലാതെ വേറെ നെക്സ്റ്റ് ഓപ്ഷൻ ഉള്ളത് പീഡിയാട്രിഷ്യൻ മാത്രം. എപ്പോഴും ഒരു scan, blood test, urine test ഇത്ര ചെയ്താൽ മാത്രമേ അറിയുള്ളൂ ഇത് കിഡ്നി ഇൻഫെക്ഷൻ ആണോ, ബ്ലാഡറിൽ ഇൻഫെക്ഷൻ ആണോ, അല്ല വേറെന്തോ പ്രശ്നമാണോ.
മലബാറിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡയബറ്റിക് ആൻഡ് കിഡ്നി കെയർ ഹോസ്പിറ്റലാണ് ഡയാലൈഫ്. ഈ നൂതന ശസ്ത്രക്രിയ നടത്തിയതോടെ ഇത്തരം ശസ്ത്രക്രിയകൾക്ക് ഇനി കാസർഗോഡിന് വൻ നഗരങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. മികച്ച ഡോക്ടർമാരുടെ സേവനവും ആധുനിക ചികിത്സാ രീതിയും മിതമായ ചികിത്സാ നിരക്കുമെല്ലാം കാസർഗോട്ടുകാർക്ക് സഹായകരവും ആശ്വാസകരവുമാണ്. News bureau, Kasaragod.